നമസ്കാരം. വൈറ്റിലയിൽ സൈനികർക്കായി നിർമ്മിച്ച സിൽവർ സാൻഡ് ഐലൻഡിലെ ചന്ദർകുഞ്ച് ആർമി ടവേഴ്സിന്റെ രണ്ട് ടവറുകൾ പൊളിച്ച് പുതിയത് നിർമ്മിക്കണമെന്ന് ഹൈക്കോടതി. ഇവിടുത്തെ താമസക്കാരെ ഒഴിപ്പിക്കണം. ബി, സി ടവറുകളാണ് പൊളിച്ച് പുതുക്കി പണിയേണ്ടത്. ഫ്ളാറ്റുകളുടെ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും സുരക്ഷിതമല്ലെന്നും കാണിച്ച് താമസക്കാർ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസിന്റെ ഉത്തരവ്. രണ്ട് ടവറുകൾക്ക് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്നും അവിടെ താമസിക്കുന്നത് സുരക്ഷിതമല്ലെന്നും കോടതി നിരീക്ഷിച്ചു. പൊളിക്കാനും പുതിയത് നിർമ്മിക്കാനും ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷനാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സമിതി രൂപവൽക്കരിക്കണമെന്നും നിലവിലെ ഫ്ളാറ്റുകളുടെ അതേ സൗകര്യവും വലുപ്പവും പുതിയതിനും ഉണ്ടാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ബി, സി ടവറുകളിലെ താമസക്കാരെ ഒഴിപ്പിക്കുമ്പോൾ അവർക്ക് പുതിയ താമസ സ്ഥലം കണ്ടെത്തുന്നതിനായി വാടക ഇനത്തിൽ യഥാക്രമം ഇരുപത്തി ഓരായിരം, ഇരുപത്തി മൂവായിരം രൂപ വീതം എല്ലാ മാസവും നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. ചന്ദർകുഞ്ച് ഫ്ളാറ്റ് സമുച്ചയത്തിൽ മൂന്ന് ടവറുകളിലായി ആകെ ഇരുന്നൂറ്റി അറുപത്തിനാല് ഫ്ളാറ്റുകളാണ് ഇവിടെയുള്ളത്. സൈനിക ഉദ്യോഗസ്ഥർ, വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർക്കായി ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഫ്ളാറ്റ് നിർമ്മിച്ചത്. എന്നാൽ ഇരുന്നൂറ്റിയെട്ട് ഫ്ളാറ്റുകൾ ഉൾക്കൊള്ളുന്ന ബി, സി ടവറുകളുടെ നിർമ്മാണ പിഴവുകൾ അതേ വർഷം തന്നെ പുറത്തു വന്നു. ടവറുകൾ അപകടാവസ്ഥയിലാണെന്നും താമസക്കാരെ എത്രയും വേഗം ഒഴിപ്പിക്കണമെന്നും ബംഗളൂരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ വിദഗ്ധർ ഉൾപ്പെടെ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ കെട്ടിടം പുതുക്കി പണിയുന്നതിനായിരുന്നു എ ഡബ്ല്യു എച്ച് ഒ മുൻതൂക്കം നൽകിയത്. ഇതിനെതിരെ റിട്ടയർഡ് കേണൽ സിബി ജോർജ് ഉൾപ്പെടെയുള്ള താമസക്കാർ കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് വിദഗ്ധ റിപ്പോർട്ടുകൾ, Kerala Municipal Building Rules, Disaster Management Act, ജില്ലാ കളക്ടറുടെ മുൻ ഉത്തരവുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ കോടതി വിധി പറയുകയായിരുന്നു.